നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. chana masala തയ്യാറാക്കുന്ന വിധം കാണാം. അതിനായി എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളക്കടലയാണ്. ഇത് എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. പാൻ വെച്ച് ചൂടായതിനു ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് വാടിയതിന് ശേഷം രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, അഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പിലയോട് ചേർത്ത് നന്നായി വഴറ്റുക. ഇത് ചെറുതായി ഒന്ന് വഴന്നതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് വഴന്ന് ലൈറ്റ് ബ്രൗൺ ആയതിനു ശേഷം സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ പീസ് കായക്കട്ട, കായക്കട്ട ഇല്ലാത്തവര് ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർക്കുക, കുറച്ച് മല്ലിയില. ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റുക. പച്ചമണം മാറിയതിന് ശേഷം ഇത് മാറ്റി വെക്കുക. അതിനുശേഷം കുക്കർ വെച്ച് കടല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മാറ്റി വെച്ച് മസാല ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച ശേഷം അടച്ചു വെച്ച് ഒരു വിസിൽ വരെ വേവിക്കുക. ഒരു വിസിലിന് ശേഷം സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇരുപത് മിനിറ്റ് നേരം വേവിക്കുക. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കർ തണുക്കാനായി മാറ്റി വെക്കാം. പാൻ ചൂടായതിനു ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നാല് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉള്ളി മൂത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കറി തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.